നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അബുദാബിയിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ ഉത്തരവിന് പിന്നാലെ നിലപാട് കടുപ്പിച്ച് AIR INDIA EXPRESS. ഈ മാസം 21 മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസിൽ അബുദാബിയിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി. യാത്രയ്ക്ക് 96 മണിക്കൂറിനകം എടുത്ത സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. 16 മുതൽ ഇത്തിഹാദ് എയർവേസും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരുന്നു. UAE നിന്ന് നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് കോവിഡ് PCR പരിശോധന നെഗറ്റീവ് ഫലം നിർബന്ധമാക്കണമെന്ന് AIR INDIA EXPRESS അറിയിച്ചതോടെ അത് നിറവേറ്റാൻ ബാധ്യസ്ഥരാണ്. അബുദാബിയിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്ക് 96 മണിക്കൂറിനുള്ളിൽ ലഭിച്ച കോവിഡ് പരിശോധനാ ഫലം ആയിരിക്കണം. ഷാർജയിൽ നിന്ന് യാത്ര തിരിക്കുന്നവർക്ക് 48 മണിക്കൂറിനുള്ളിൽ ലഭിച്ച ഫലമായിരിക്കണമെന്നും എയർ ഇന്ത്യ ഉത്തരവിൽ പറയുന്നു. എന്നാൽ ദുബായിലേക്ക് തിരിച്ചു വരുന്നവർ General Directors of Residents and Foreigners Affairs Dubai വെബ്സൈറ്റിൽ എൻട്രി പെർമിറ്റിന് അപേക്ഷിക്കേണ്ടതാണ്. ഇതോടൊപ്പം അംഗീകൃത കേന്ദ്രത്തിൽ നിന്നുള്ള കോവിഡ് PCR negative പരിശോധനാ ഫലത്തിന്റെ സർട്ടിഫിക്കറ്റും ലഭ്യമാക്കണം. കൂടാതെ COVID-19 DXB smart app എന്നിവയും ഉണ്ടായിരിക്കണം. നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർക്ക് നിർബന്ധിത 14 ദിവസത്തെ ക്വാറന്റൈൻ ആവശ്യമായിരിക്കില്ല. മാത്രമല്ല, UAE മടങ്ങാൻ ആഗ്രഹിക്കുന്ന താമസ വിസക്കാരുടെ ശ്രദ്ധയ്ക്ക് UAE Federal Authority for Identity and Citizenship registration നിർബന്ധമാണെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.